എന്താണ് ചേട്ടാ പേരെന്താണ്?
ജോൺസൺ.
ജോൺസൺ ചേട്ടൻ. ദേ കണ്ടോ, ഒത്തിരി പൊതികൾ. ആയി കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിലുള്ള ദേ ഓട്ടോ സ്റ്റാൻഡിലാണ്. ഇവിടെ ഒരു വേറൊരു പ്രത്യേകത ഇന്ന് ഞാനിവിടെ കണ്ടായിരുന്നു. ഇന്നെന്നല്ല, കുറച്ച് ദിവസമായി എൻ്റെ ശ്രദ്ധയിൽപ്പെടണം. അപ്പോൾ ആ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്രിഡ്ജ് നിലവിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? ദേ ഇങ്ങനെയാണ് അതിൽ എഴുതി വെച്ചേക്കണം. ഇത് ഇപ്പോൾ നിലവിൽ ശരിക്കും പറഞ്ഞാൽ കണ്ടോ കാലിയാണ്. ഇത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇതിലൊരു ആൾ സ്ഥിരമായിട്ട് ഇവിടുത്തെ ഓട്ടോ ചേട്ടൻ പറയണേ സ്ഥിരമായിട്ട് ആ ചേട്ടൻ കൊണ്ടുവന്ന് വെക്കാറുണ്ട്.
സ്ഥിരമായിട്ട് കൊണ്ട് നോക്കും, ഇവിടെ കൊണ്ടുവന്ന് നോക്കാറുണ്ട്.
ഇത് ശരിക്കും ആര് കൊണ്ടുവന്ന് വെച്ചതാണ് ശരിക്കും ഫ്രിഡ്ജ്?
10-12. ശരിക്കും ജോണി, വൈപ്പിൻ ജോണി, ജോണി ചേട്ടനാണ്.
വൈപ്പിലെ ജോണി ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചേക്കണതാണ് കേട്ടോ. ഇത് ഏറ്റവും ഉപകാരമുള്ള ദിവസമാണ് ഇന്ന്, ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിവസം കൂടിയാണ് നമുക്ക്. അപ്പൊ ഇന്ന് തന്നെ ഇതൊന്ന് കൊടുക്കണമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കാലിയാണ്. ആ പുള്ളിയുടെ പേരറിയാമോ?
ജോൺസൺ, ജോൺസൺ എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടു നോക്കുന്നത്. ജോൺസൺ.
ജോൺസൺ എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ് കൊണ്ടുവന്ന് വെക്കണത്. നമുക്കൊന്ന് കാണാമെന്നും കൂടി കരുതി.
ആ, ഇപ്പൊ വരും ഒരു 5 മിനിറ്റ് ഇപ്പൊ വരും പുള്ളി.
ഇപ്പിങ്ങനെ 5 മിനിറ്റ് ഈ ഓട്ടോക്കാർ തന്നെ ഇതിനൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ് ഇവരൊക്കെ.
ആ ആ അതെ, അവരെ കൊണ്ട് വരും വരും കൊണ്ടു നോക്കും.
ഇതേപോലെ കുറച്ച് പേരുണ്ട്, 10-15 പൊതിയോളോളം ഡെയിലി ഇവിടെ കൊണ്ടുവന്ന് വെക്കുമെന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നേരത്തിനകം പുള്ളി ഇവിടെ എത്തുമെന്നാണ്. എല്ലാ ദിവസവും എത്താറുണ്ട്, മുടങ്ങാതെ എല്ലാ ദിവസവും എത്തൂല്ലേ പുള്ളി?
അല്ല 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 അല്ല,
എല്ലാ ദിവസവും മിനിമം 15 പൊതിയെങ്കിലും കൊണ്ടുവന്ന് വെക്കും.
ആ നമ്മ പറയണത്, നമ്മ പറഞ്ഞാൽ മതി.
അപ്പം നിങ്ങൾ പറയാറുണ്ട് അത്രയും 15 പേര് ഡെയിലി എടുക്കാറുണ്ടല്ലേ ഇവിടെ നിന്ന്?
ആ ചിലപ്പോൾ 12, ചിലപ്പോൾ ഹാർബറിലൊക്കെ കുറച്ച് ഇവരെ പോലെ കുറച്ച് പണിക്കാരുണ്ട്, അവർ വരും.
ആ ആ
പിന്നെ ശൂലാത്ത 2 3 4 പേര് ഇവിടെ വന്ന് കാത്തു നിൽക്കും.
ആ
അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇത് കൊണ്ട് നോക്കണത്. അവരിപ്പോൾ ആ ടൈം ആകുമ്പോഴേക്കും വരും. 11:30 ആകുമ്പോഴേക്കും ഒരു ഇതിൽ വന്ന് തുടങ്ങും. അപ്പോൾ അവർക്ക് എടുത്തു കൊടുക്കും, ഇവിടെ കൊടുക്കണം.
കേട്ടോ, എത്ര നന്മ ചെയ്യണ ഒരു മനുഷ്യനാണ്. ഞാൻ എന്തായാലും അങ്ങേരെ ഒന്ന് കാണണമെന്ന് കരുതി തന്നെ ഇന്ന് ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി.
ഒരു 10 മിനിറ്റ് അത് കൂടി വന്നാൽ
ഈ സ്ഥലം ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം.
ഗോശ്രീ
ആ ഗോശ്രീ ജംഗ്ഷനിലെ നിങ്ങളുടെ മുമ്പിൽ കൺമുമ്പിലൊക്കെ ഇങ്ങനെ ഈ വഴികൾ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും. ഇത് ഗോശ്രീ ജംഗ്ഷനിലാണ് കേട്ടോ. ശരിക്കും ഗോശ്രീ ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡാണത് നിലവിൽ. കണ്ടോ, അവിടെ ഇപ്പം തന്നെ ആ ഭക്ഷണത്തിനായിട്ട് ആള് വെയിറ്റിംഗ് ഉണ്ട്. ആ ഒരു ചേച്ചിയൊക്കെ ഈ ഒരു ഭക്ഷണം പ്രതീക്ഷിച്ചിരിക്കുന്നതാണ് നിലവിൽ. കണ്ടോ, എന്ത് സൗകര്യങ്ങളാണ് ചെയ്തു കൊടുത്തേക്കണേന്ന് നോക്കി. അതിന് അപ്പുറം നമുക്ക് ജോണിച്ചേട്ടനെ, വൈപ്പിലെ ജോണിച്ചേട്ടനും കൂടി ഒരു നന്ദി പറയണം. ഇങ്ങനെ ഒരു കാര്യം ഉള്ളിൽ ഇങ്ങനെ ഒരു ആശയം തോന്നിച്ചതും അത് നടപ്പിലാക്കിയതിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോണിച്ചേട്ടനും കൂടി ശരിക്കും നമ്മൾ കടപ്പെട്ടിരിക്കണേ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല നന്മ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ശരിക്കും ഇത് ഇപ്പം എത്ര നാളായിട്ട് ചേട്ടാ വെച്ചിട്ട്?
ഇതിപ്പോ ഒരു 2 വർഷം മേലെ.
2 വർഷം സ്ഥിരമായിട്ട് പുള്ളി ഫുഡ് കൊണ്ടു നോക്കണുണ്ട്.
ആ കൊടുക്കുന്നത്
2 വർഷമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ഇവിടെ വെച്ചിട്ട്, ഈ ഫ്രിഡ്ജ് കൊണ്ടുവന്ന് വെച്ചിട്ടല്ലേ, ഈ 2 വർഷം നിലവിൽ ഇതേപോലെ ഭക്ഷണം കൊടുക്കണമുണ്ട്.
പിന്നെ അറിയാവുന്നവർ ചെറിയ ചിലവർ ഓരോ പൊതി രണ്ട് പൊതിയൊക്കെ കൊണ്ടുവന്ന് അവർ പോകും.
ആ, വേറെയും കൊണ്ടുവന്ന് വെക്കാറുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതെല്ലാ പൊതികളും തീരാറുമുണ്ടല്ലോ എല്ലാ ദിവസവും. ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളീനൊന്ന് കാണാൻ നമുക്കിന്ന്. നമ്മളുടെ കൂടെ ഇപ്പോൾ കുറച്ച് ഓട്ടോ ചേട്ടന്മാർ കൂടി വന്നിട്ടുണ്ട്. നമ്മളൊക്കെ എല്ലാവരും അറിയണതാണ്. ഇവരോടും കൂടി ഒന്ന് ആ ചേട്ടനെ കുറിച്ച്, ജോണി ചേട്ടനാണ് ഇത് കൊണ്ടുവന്ന് വെച്ചത്. ആ പുള്ളിനെ കുറിച്ച് ഒന്ന് ചോദിക്കുക. എന്താ ചേട്ടാ, എല്ലാ ദിവസവും മറ്റേ പുള്ളി വരാറുണ്ടോ? എന്താണ് ഇത് ചോറ് കൊണ്ടുവന്ന് നോക്കണ ആള്?
ചോറ് വെക്കണ ആള് ജോണി ചേട്ടൻ വരാറില്ല.
ജോണി ചേട്ടൻ വരാറില്ല. ജോണി ചേട്ടൻ ഫ്രിഡ്ജ് വെച്ച ആള്. ആ, മറ്റേ പുള്ളിയുടെ പേര്?
എല്ലാ ദിവസവും വരാറില്ല. പേര് എനിക്കറിയില്ല.
ആ ഭക്ഷണം കൊണ്ടുവന്ന് നോക്കണ ആളുടെ പേര്?
ഭക്ഷണം കൊണ്ടു നോക്കണ ആളുടെ പേരെന്താ? ആ ടൂ വീലറിൽ വരൂലേ?
ജോണിയല്ല.
ടൂ വീലറിൽ വന്ന്.
ജോൺസൺ ചേട്ടൻ എല്ലാ ദിവസവും വരാറുണ്ടല്ലോ, നിങ്ങളൊക്കെ കാണാറുണ്ട്, എല്ലാവരും കാണാറുണ്ട് കേട്ടോ ജോൺസൺ ചേട്ടനെ. നമ്മൾ എന്തായാലും ജോൺസൺ ചേട്ടന് വേണ്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ചെയ്യണത്. ഒന്ന് കാണണം എന്തായാലും.
സമയമായിട്ടില്ല.
ആ, എത്ര മണിക്കാണ് പുള്ളി ശരിക്കും എത്തണേ?
പുള്ളി ഒരു 11:15, 11:30.
ആ സമയത്താണ് എത്തണേ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ജോൺസൺ ചേട്ടനെ ഇവരെല്ലാവരും കാണുന്ന ആൾക്കാരാണ്.
ആ പുള്ളിനെ.
ഇവിടെ കിടന്ന് ഓടുന്നതാണ് പുള്ളി. ഡെയിലി ഈ ഒരു കാര്യം ചെയ്യുന്നത് കാണുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും ഒരാൾ നേരത്തെ ഇവിടെ ഹാജരാണ്. ഈ ഒരു ഭക്ഷണം പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുന്നതാണ് ട്ടോ. എല്ലാ ദിവസവും വരാറുണ്ട് പുള്ളി. ഇങ്ങനെ കുറച്ച് പേരുണ്ട്, ഒരു 15 പൊതികളോളം ഡെയിലി വെക്കും. ആ കൂട്ടത്തിൽ ഇങ്ങനെ കുറച്ച് അന്തേവാസികൾ അതിന് വേണ്ടിയുണ്ട് കേട്ടോ. ഇതും അതിൻ്റെ ആളാണ് കണ്ടോ. ഇതും ഡെയിലി ആ ഭക്ഷണത്തിന് വേണ്ടി വന്നേക്കണതാണ് പുള്ളി. മനുഷ്യനെ മാത്രമല്ല സഹജീവികൾക്കും കൂടി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തന്നെ ഇത് ചെയ്യണമെന്ന് തോന്നാൻ കാരണം ഇന്ന് എന്താണ് പറയണ, ഇതാ, ആള് വന്നിട്ടോ നിലവിലതേ. ഇതാണ് നമ്മുടെ എന്താണ് ചേട്ടാ പേരെന്താണ്? ജോൺസൺ ചേട്ടൻ. ദേ കണ്ടോ, ഒത്തിരി പൊതികളായിട്ടാണ് ട്ടോ വന്നത്. ഇതിനെ ഒന്ന് ഇറങ്ങാമോ? ഒന്ന് ഹെൽമെറ്റ് ഒന്ന് മാറ്റാമോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അറിയാമോ? ഈ ഭക്ഷണം കൊടുക്കണമെങ്കിലും എന്താണ് ഇന്നത്തെ പ്രത്യേകത എന്ന്? ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിവസമാണ്. ചേട്ടൻ ഇന്നത്തേക്ക് വേണ്ടി ഞാൻ ടാർഗറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദിവസത്തിൽ ഏറ്റവും യോഗ്യനായിട്ട് വ്യക്തി, അതായത് 2 വർഷമായിട്ട് നമ്മൾ ഇവരെല്ലാവരും കാണുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച്. ഇന്നത് അറിഞ്ഞിട്ടാണ് ഇന്ന് ഈ ഭക്ഷണപ്പൊതികളായിട്ട് വന്നത് ശരിക്കും.
ഞാൻ 10-15 വർഷം കൊടുക്കുന്നുണ്ട് പിന്നെ.
അതെ അല്ലേ? അപ്പം നമ്മളെ വീടൊന്ന് പറയാമോ?
എൻ്റെ വീട് ഇളങ്ങുന്നപ്പുഴ.
ഇളങ്കുന്നപ്പുഴ. എന്ത് ചെയ്യണോ?
ഞാൻ ഭക്ഷണം കൊടുക്കുന്നു.
അല്ല, അതല്ലാതെ എന്താണ് ജോലി ചെയ്യണേ?
ജോലിയൊന്നുമില്ല, ഈ അലഞ്ഞടക്കില്ല ഓട്ടിക്കണി.
ആ.
അവരൊക്കെ പിടിച്ചിട്ട് സ്ഥലത്തുണ്ടാക്കും.
കേട്ടാ, നമ്മൾ ഇന്ന് നിങ്ങൾ കേരളത്തിലുള്ള ആൾക്കാർ അറിഞ്ഞിരിക്കണ ഈ വ്യക്തിയെ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം തന്നെയാണ് നിങ്ങൾ അറിയേണ്ടത്. എന്താണെന്ന് വെച്ചാൽ എത്ര സ്ഥലത്തേക്ക് ചേട്ടൻ പൊതികൾ വെക്കാറുണ്ട്?
ഒരു ദിവസം ഞാൻ ഇന്നിപ്പോൾ 350 ചോറ് കൊടുക്കണം. 350.
350 സ്ഥലത്ത് ചോറ് വെച്ചു.
350 പൊതി ചോറ് ഇന്ന് കൊടുക്കണം.
350 പൊതി ചോറ് കൊടുത്തെന്നാണ്ടാ പറയണേ. ഇനി എങ്ങാടൊക്കെ ഉണ്ട്?
ഇനി ഞാൻ ഇവിടെ കൂനമ്മ കൊടുക്കണം.
ആ, ഞാനെന്തായാലും ശല്യം ചെയ്യണില്ല, ഒരുപാട് പേര് ഭക്ഷണത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ചെന്നോളൂ.
ഫോൺ നമ്പർ
ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ.
98 47
ആ.
ആ.
28 80 61.
ആ. ആ. എന്താണ് പറയാനുള്ളത് ഈ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ട്?
എന്നെ ഒന്ന് സഹായിക്കും നിങ്ങൾ ഈ എന്നെ സഹായിക്കുന്നത് സാമ്പത്തികമായിട്ട്.
ഇതിലേക്ക് വിളിച്ച് ഓക്കെ, കേട്ടല്ലോ. ഈ വീഡിയോ കാണുന്നവർ ഈ ഒരു നമ്പറും കൂടി ഒന്ന് നോട്ട് ചെയ്തോളുക. എന്താണ് സഹായം വേണ്ടത് ശരിക്കും?
എനിക്ക് പച്ചക്കറി വേണം, അരി വേണം, സാമ്പത്തികം മെയിനായിട്ടൊരു കാര്യം വേണ്ടേ.
കേട്ടോ, ഇത് ഈ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യം.
ഇല്ല.
എൻ്റെ കയ്യിൽ നമുക്ക് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട്, ഞാനിപ്പോൾ ഒരു കാര്യം പറയാം, ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നമ്മളൊരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റണില്ല. ഈ പുള്ളി എല്ലാ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളതൊന്ന് സമ്മതിച്ചു കൊടുക്കണം. ഈ പറഞ്ഞ നമ്പർ ഒന്നും കൂടി ഒന്ന് പറഞ്ഞേ.
98 47 28 80 61.
ആ ആ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് പുള്ളിക്ക് എന്താണ് സഹായം വേണ്ടത്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഈ പുള്ളിനെ ഞാൻ തടസ്സപ്പെടുത്തണില്ല. പുള്ളി ഒരുപാട് സ്ഥലത്തേക്ക് ഇനിയും പൊതിച്ചോറുകളായിട്ടാണ് പോണത് കണ്ടോ. ഓക്കെ, നമുക്ക് ബന്ധപ്പെടാം. ഓക്കെ, കണ്ടോ, ഇതൊക്കെ വാങ്ങിച്ചിട്ട് ആൾക്കാർ പോയോ?
അതൊക്കെ പോയി.
ആയ്യ, ദേ വന്നവരൊക്കെ പോയി കഴിഞ്ഞിട്ടോ. ഇനി ഇതിൽ എത്ര പൊതിയുണ്ട്? ആ, ഇനിയുള്ളതേ ഇങ്ങനെ കാണുന്ന പൊതികളൊക്കെ ഇനി ആൾക്കാർ വരാനുള്ളതാണ് കേട്ടോ. ഞാൻ ആ ചേട്ടനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ബാക്കി എല്ലാവരും പോയി. അപ്പോൾ ആ നമ്പർ മറക്കില്ലല്ലോ. എന്തായാലും ആ നമ്പറിലേക്ക് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം അത് ചെയ്യുക. ആ സഹായം കൊണ്ട് ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.